ബംഗ്ലാദേശ് കലാപത്തെ തുടക്കം മുതൽ തള്ളിപ്പറഞ്ഞവരാണ് ഇന്ത്യ. നേപ്പാൾ കലാപത്തിൽ ഇന്ത്യ ഗവൺമെൻറ് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല,
ഞാൻ ന്യായമായും സംശയിക്കുന്നു, നേപ്പാളിൽ ഒരു കലാപം, ഇത്തരത്തിലൊരു കലാപം അനിവാര്യമാണെന്ന് ഇന്ത്യ ഗവൺമെൻറ് വിശ്വസിക്കുന്നു. അത്രമേൽ ഒരു ഉന്മൂലന സിദ്ധാന്തം, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഏകാധിപത്യപരമായി അവിടുത്തെ ജനതയെ അടിച്ചമർത്തുന്നു എന്ന് ഇന്ത്യ ഗവൺമെൻറ്റിന് കൂടി തോന്നിയിരിക്കണം.
ബോധ്യപ്പെട്ടിട്ടുണ്ടാവും.
ഇനി വല്ലവരും നേപ്പാൾ കലാപകാരികളെ സഹായിക്കുന്നുവെങ്കിൽ ഞാൻ അമേരിക്കയിലേക്കൊന്നും തൽക്കാലം പോകുന്നില്ല. എൻ്റെ ഒരു പ്രാർത്ഥന, ദൈവമേ ഇന്ത്യ ഗവൺമെൻറ് ആയിരിക്കണേ അവരെ സഹായിക്കേണ്ടത് എന്നാണ്. അങ്ങനെ ആവാനാണ് സാധ്യത.
അതെ,
അനിവാര്യമാണ് നേപ്പാളിലെ കലാപം.
തീർച്ചയായിട്ടും.
അത് സംഭവിക്കേണ്ടതാണ്, സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ കുട്ടികൾ തീർച്ചയായിട്ടും വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവരുടെ ഭാവി എന്താണെന്ന് രൂപപ്പെടുത്തുന്ന കാര്യത്തിൽ അവർക്ക് അമേരിക്കയോ ചൈനയോ ഉപദേശം കൊടുക്കുന്നതിനേക്കാൾ നല്ലത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ഉപദേഷ്ടാവ് തൊട്ടടുത്തുണ്ട്.
ഇന്ത്യ.
അത് അവർക്ക് സന്മനസ് തോന്നിയാൽ നല്ലത്.
അതെ.